അത്രയ്ക്കൊന്നും തോന്നിയിട്ടില്ല. ബട്ട് നെഗറ്റീവ് വരും. ബട്ട് നെഗറ്റീവ് വന്നാലാണ് പോസിറ്റീവായിട്ട് കുറച്ച് റീച്ച് കയറുള്ളൂ.
ഫാമിലിയെ സഹായിക്കണം, അവരുടെ വീട് വിറ്റ് കൊടുക്കണം, അതിന് നമ്മൾ ഒരു പരസ്യം പറയണമെന്ന് പറഞ്ഞാണ് നമ്മൾ അവിടെ ചെന്നത്. ആ ഫാമിലി മുന്നോട്ട് വരാൻ ഏറ്റതാണ്. പക്ഷെ അന്ന് അവര് ക്യാമറ വന്നപ്പോ തന്നെ അവര് ഫേസ് ചെയ്തില്ല.
ഞാനാണെങ്കിലും ശരി, രേണു ചേച്ചിയാണെങ്കിലും ശരി, അതിന്റെ ഡീറ്റെയിൽസ് ഫുള്ളായിട്ട് നമുക്ക്. നമസ്കാരം, എൻ്റെ ഒരു പ്രതീക്ഷയാണ്. അപ്പോൾ ഞാൻ വേറെ ഒന്നല്ല, ജസ്റ്റ് ഒരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. ഇപ്പോൾ രണ്ട് ദിവസം മുമ്പ് ഞാനൊരു നറുക്കെടുപ്പിൻ്റെതായിട്ടുള്ള ഒരു ലോട്ടറി അല്ല, നറുക്കെടുപ്പിൻ്റെതായിട്ടുള്ള സംഭവം ഞാൻ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് അപ്പോൾ തന്നെ റിമൂവ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ വീഡിയോ ഭയങ്കരമായിട്ട് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കിടന്ന് കറങ്ങുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ സത്യാവസ്ഥ ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് അറിയിക്കാൻ വേണ്ടി വന്നതാണ്. ഞാനാണെങ്കിലും ശരി, രേണു ചേച്ചിയാണെങ്കിലും ശരി, അതിൻ്റെ ഡീറ്റെയിൽസ് ഫുള്ളായിട്ട് നമുക്ക് അതിങ്ങനെ ഒരു ഇഷ്യൂ നടക്കുന്ന ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഒരു ഇഷ്യൂ നടക്കുന്നുള്ള കാര്യം ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ പേഴ്സണലായിട്ട് ഞങ്ങൾക്ക് രണ്ടാൾക്കാർക്കും അറിയില്ലായിരുന്നു. പിന്നെ നമ്മളെ വിളിച്ച ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്ന കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മുടെ അടുത്ത് പറഞ്ഞത് ഒരു അവരുടേതായിട്ടുള്ള അവരുടെ ആൾക്കാർ പറഞ്ഞാൽ അതിൻ്റെ അറിയുന്ന ആൾക്കാർ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അവർക്ക് ആ വീട് എങ്ങനെയെങ്കിലും സെയിൽ ചെയ്യണം. അപ്പോൾ അതിനായിട്ടുള്ള ഒരു സംഭവമാണ്, ഒരു ഏർപ്പാടാണ് ഇപ്പോൾ നമ്മൾ ഇത് ചെയ്യുന്നത്. അപ്പോൾ ഇത് വേറെ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല, നിങ്ങൾ ജസ്റ്റ് വീഡിയോ എടുത്ത് തന്നാൽ മാത്രം മതി, അതാണ് പറഞ്ഞായിരുന്നു. അപ്പോൾ അവരിനെ വിശ്വസിച്ചാണ് നമ്മൾ ആ സംഭവം പോയി ചെയ്തത്. പക്ഷെ ഇപ്പൊ ഇത്രയും അതൊരു സംഭവം എന്നുള്ളത് നമ്മളൊരിക്കലും വിചാരിച്ചില്ല. ഞാനാണെങ്കിലും ചേച്ചി, ആ ചേച്ചി, ആ രേണു ചേച്ചി ആണെങ്കിലും വിചാരിച്ചില്ല. പക്ഷെ എന്തായാലും എന്തൊക്കെയായിരുന്നാലും തെറ്റ് തെറ്റിനെയാണ്, നമ്മുടെ ഭാഗത്ത് അവർ തെറ്റ് പറ്റിപ്പോയി. പക്ഷെ നമ്മുടെ അവർ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ആ ഭാഗം, അവരുടെ അവരുടെ സ്ഥലത്ത് അവരുടെ ആ ആൾക്കാർ അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അവർക്ക് ഭയങ്കര കടം കയറി നിൽക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് വന്നിട്ടൊരു വീഡിയോ നിങ്ങൾ ചെയ്തു തരണം എന്നായിരുന്നു നമ്മുടെ അടുത്ത് വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പറഞ്ഞു, "ഓ, ശരി, കുഴപ്പമില്ല, നമ്മൾ വന്നിട്ട് അത് ചെയ്തു തരാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് നമ്മളവിടെ എത്തിയത്. പക്ഷേ അവരപ്പോൾ നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്ന കാര്യം പറഞ്ഞാൽ വീഡിയോ നമ്മളവിടെ നമ്മളത് പറയണ സമയത്തും നമ്മൾ അവിടെ എത്തണ വരെ നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോയിൽ അവരും നിൽക്കും. കാരണം ഇപ്പോൾ ആരാണോ പ്രോപ്പർട്ടി, ആരുടെയാണോ സ്ഥലം, അവർക്ക് ആ വയ്യാതിരിക്കുന്ന ആൾക്കാർ അവരാരാണോ അവരും വീടിന്റെ മുന്നിൽ നിൽക്കും എന്നാണ് നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ അവിടെ എത്തിയ സമയത്ത് അവർ പറഞ്ഞായിരുന്നു, അവർ നിൽക്കുന്നില്ല, നിങ്ങൾ ജസ്റ്റ് എങ്ങനെയും ഒരു മിനിറ്റിന്റെ വീഡിയോ ജസ്റ്റ് ഒന്ന് എടുത്തു തരണം പറഞ്ഞു. വേറെ നമുക്ക് നിവർത്തി ഉണ്ടായിരുന്നില്ല. കാരണം അത്ര നേരം നമ്മൾ വിചാരിച്ചത് അവർ തന്നെ അവർ നിൽക്കും എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഇത് ഓക്കെ പറഞ്ഞിട്ട് നമ്മൾ പോയത്. പക്ഷെ അവർ പറഞ്ഞത് അവരവിടെ എത്തിയ സമയത്ത് നമ്മുടെ അവർ നിൽക്കുന്നില്ല എന്ന് പറഞ്ഞു. ശരി, എന്തായാലും വന്നല്ലേ കൊണ്ട് നമ്മൾ വീഡിയോ എടുത്തു. വീഡിയോ എടുത്തിട്ട് നമ്മൾ പോസ്റ്റ് ചെയ്തു. പോസ്റ്റ് ചെയ്ത ഒരു ഏറിപ്പോയ ഒരു 4 മണിക്കൂറിനുള്ളിൽ തന്നെ, 4-5 മണിക്കൂറിനുള്ളിൽ തന്നെ നമ്മൾ ആ വീഡിയോന്റെ ഗൗരവം മനസ്സിലാക്കി, നമ്മൾ ആ തെറ്റ് മനസ്സിലാക്കിയിട്ട് നമ്മൾ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞായിരുന്നു. അപ്പോൾ ഇതാണ് സംഭവിച്ചുള്ളത്. നമ്മൾ പേഴ്സണലായിട്ട് ഞാൻ പറയുകയാണെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് ഇതിനെക്കുറിച്ച് അറിയില്ലായിരുന്നു. ഒരാളുടെ ഒരു വിഷമവും സങ്കടവും കേട്ട സമയത്ത് നമ്മൾ അത് ചെയ്തു കൊടുത്തതാണ്. പക്ഷെ ഇത്രയും വലിയൊരു സംഭവങ്ങളാണ്, അല്ല ഇത്രയും കുറേ ആൾക്കാർ എന്നെ വിളിച്ചിട്ട് അതിന്റെ ഗൗരവത്തോടുള്ള കാര്യങ്ങൾ പറഞ്ഞപ്പോഴാണ് അതിന്റെ പ്രശ്നങ്ങളും അതിന്റെ ബാക്കിലുള്ള സംഭവങ്ങളെല്ലാം ഞാൻ മനസ്സിലാക്കിയത്. അപ്പോൾ എന്തായാലും ഞാൻ ക്ഷമ
ആളെ പ്രത്യേകം പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലല്ലോ. ഇതാണ് നമ്മുടെ പ്രതീഷ്. പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ഈ ഒരു രേണു സുധിയും പ്രതീഷും കൂടി ചേർന്നിട്ട് ഒരു ലക്കി ഡ്രോ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് എല്ലാവരും കണ്ടതാണല്ലോ. എന്തായാലും അത് അവസാനം പണിയാവുമെന്ന് വെച്ചിട്ട് തന്നെ അവർ തന്നെ ആ ഒരു വീഡിയോ ഡിലീറ്റ് ഒക്കെ ചെയ്തു. ഇപ്പോൾ പ്രതീഷ് അതിൻ്റെയൊക്കെ ഒരു എക്സ്പ്ലനേഷൻ ആയിട്ടാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോ ആയിട്ട് വന്നത്. അതായത് അവരറിയാതെ ചെയ്തതാ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായത് എന്നുള്ളത്. കാരണം ലക്കി ഡ്രോയെ സംബന്ധിച്ചുള്ള പ്രശ്നങ്ങൾ ഈ ഒരു കേരളത്തിൽ നടക്കുന്നുണ്ടെന്നുള്ള പോലും ഇവർക്ക് അറിയില്ല എന്നാണ് നമ്മളെ പ്രതീഷ് പറയുന്നത്.
അത് മാത്രവുമല്ല, അയാൾക്ക് അബദ്ധം പറ്റിയതാണെന്നൊക്കെ ഇവിടെ പറയുന്നുണ്ട് കേട്ടോ. പ്രതീഷ് കുറച്ച് ഡയലോഗൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ഇതിനെക്കുറിച്ചൊന്നും ഇവർക്ക് അറിയില്ല എന്ന് പറയുന്നത് അത് നമുക്ക് വിശ്വസിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാണല്ലേ. കാരണം ഇത്രയും സോഷ്യൽ മീഡിയയിൽ തരംഗമായിട്ട് നിൽക്കുന്ന രേണു സുധിയും അതുപോലെ പ്രതീഷിനും ഇക്കാര്യങ്ങളൊന്നും അറിയില്ല എന്ന് പറഞ്ഞാൽ അത് ശരിക്കും പറഞ്ഞാൽ നമ്മളെ ഒരു പൊട്ടന്മാരാക്കുന്ന ഒരു രീതി തന്നെയല്ലേ. ഒരു പ്രൊമോഷൻ വീഡിയോ ചെയ്യുമ്പോൾ നമ്മൾ അതിൻ്റെ എല്ലാ വശങ്ങളും അറിഞ്ഞിട്ട് വേണം പ്രൊമോഷൻ വീഡിയോ ചെയ്യേണ്ടത്. അത് എല്ലാവരും അങ്ങനെ തന്നെയാണ്. ഏതൊരു പ്രൊമോഷൻ വീഡിയോ ചെയ്താലും അതിൻ്റെ നിയമവശങ്ങളൊക്കെ നോക്കിയിട്ട് അത് കാര്യമായിട്ടുള്ള കാരണങ്ങളാണോ അല്ലെങ്കിൽ നമ്മുടെ, കാരണം അത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് അല്ലെങ്കിൽ നമ്മളെ സ്നേഹിക്കുന്ന ജനങ്ങളെ നമ്മൾ പറ്റിക്കുന്നത് പോലെയാകും. അപ്പൊ നമ്മളെ വിശ്വസിച്ച് വരുന്നവർ ഇത്തരത്തിലുള്ള ഫേക്കായിട്ടുള്ള പ്രൊമോഷനൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അത് എത്തരത്തിലാണ് അവർക്ക് ബാധിക്കുന്നതെന്നറിയാലോ. അപ്പം ഇക്കാര്യങ്ങളൊന്നും അറിയാതെയാണ് ഇതൊക്കെ ചെയ്തത് എന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. എന്തായാലും നമുക്ക് ഈ ഒരു പ്രതീഷ് എന്ന് പറയുന്ന വ്യക്തിയെ ഈ ഒരു രേണു സുധിയുമായിട്ട് വന്നതിന് ശേഷമാണ് ഞാൻ ശരിക്കും ഇയാളെ അറിയുന്നത്. അങ്ങനെയാണ് കേട്ടോ. ഞാൻ അതിനു മുന്നേ ഈ ഒരു വ്യക്തിയെക്കുറിച്ച് അല്ലെങ്കിൽ ഇങ്ങനെ ഒരാളുണ്ടത് പോലും എനിക്കറിയില്ല. പ്രത്യേകിച്ച് ഈ ഒരു രേണു സുധിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഫോട്ടോഷൂട്ട് വീഡിയോയും റീൽസ് വീഡിയോയും അതുപോലെ ആൽബവും ഇതൊക്കെ വന്നതിന് ശേഷമാണ് ഈ ഒരു പ്രതീഷ് എന്ന വ്യക്തി ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ലൈം ലൈറ്റിൽ നിൽക്കുന്നത്. കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ ഈ ഒരു പ്രതീഷും ഈ ഒരു രേണുവിനെ ചുറ്റിപ്പറ്റി നിൽക്കുന്നതും ഇത്തരം ഫെയിമിന് വേണ്ടി തന്നെയാണ്. എന്തായാലും രേണു സുധി എന്ന വ്യക്തിയെ നമുക്ക് എല്ലാവർക്കും അറിയാം. അന്തരിച്ച കലാകാരനായ കൊല്ലം സുധിയുടെ ഭാര്യ. വിമർശനങ്ങൾ ഒരുപാട് ഏറ്റുവാങ്ങിയിട്ടുണ്ട് ഈ പുള്ളിക്കാരി. അതായത് കൊല്ലം സുധിയുടെ ചരമവാർഷികം സ്വന്തം പ്രൊമോഷനും റീച്ചിനു വേണ്ടിയിട്ട് അത് മാർഗമാക്കി മാറ്റി. നിയമവിരുദ്ധമായിട്ടുള്ള ലക്കി ഡ്രോ ഇവന്റിന് പ്രൊമോഷനും നൽകി. കൊല്ലം സുധിയുടെ പേരും മരണവും റീച്ചിന് വേണ്ടി ഉപയോഗിക്കുന്നു. ഇങ്ങനെയൊക്കെയെല്ലാം ചൂണ്ടിക്കാട്ടി തന്നെയാണ് സോഷ്യൽ മീഡിയ രേണുവിനെതിരെ വിമർശിക്കുന്നത്. എന്നാൽ രേണു പറയുന്ന കാര്യം എന്താന്ന് വെച്ചാൽ താൻ വളരുന്നതിന്റെ ഒരു അസൂയ കൊണ്ട് ആളുകൾ മനഃപൂർവ്വം തന്നെ വിമർശിക്കുകയാണ് എന്നാണ് രേണുവിന്റെ വാദം കേട്ടോ. തങ്ങളെ പരിഹസിച്ചും അതുപോലെ വിമർശിച്ചും റിയാക്ഷൻ വീഡിയോ ചെയ്തവർക്കെതിരെ രേണുവും കുടുംബവും കഴിഞ്ഞ ദിവസം തന്നെ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. അതുമാത്രവുമല്ല, ഈ ഒരു റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവർ കാരണം താനും കുടുംബവും പുറത്തിറങ്ങി നടക്കാൻ പോലും പറ്റാത്ത വിധത്തിൽ നാണക്കേട് അനുഭവിക്കുകയാണ് എന്നാണ് രേണു പറയുന്നത്. ആത്മഹത്യയുടെ വക്കീലാണ് തന്റെ കുടുംബമെന്നും രേണുവും സഹോദരിയായ രമ്യയും പറഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോഴിതാ രേണുവിനെയും കുടുംബത്തെയും കുറിച്ച് തന്റെ അന്വേഷണത്തിൽ കണ്ടെത്തിയ ചില കാര്യങ്ങൾ കൂടി വെളിപ്പെടുത്തി എത്തിയിരിക്കുകയാണ് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന അതുൽ വ്ലോഗ്സ്. ഈ ഒരു രേണുവിന്റെയും കുടുംബത്തിന്റെ പല പ്രവൃത്തികളും തനിക്ക് സംശയമുണ്ടെന്നും അതുകൊണ്ട് തന്നെ താൻ ഈ സംശയങ്ങൾ ചോദിച്ച് വീഡിയോ പങ്കുവെച്ചെന്നും എന്നാൽ ഇപ്പോൾ ഒരു വിക്ടിം കാർഡ് ഇറക്കി ആത്മഹത്യ ഭീഷണി മുഴക്കുകയാണ് രേണുവും കുടുംബവും ചെയ്യുന്നതെന്നാണ് അതുൽ പറയുന്നത്. രേണുവും സഹോദരിയും എനിക്കെതിരെ രംഗത്തെത്തിയിട്ടുണ്ട്. ഞാൻ അവരുടെ കുടുംബകാര്യങ്ങൾ പൊതു ഇടങ്ങളിൽ പറഞ്ഞു എന്നും പറഞ്ഞ് ആത്മഹത്യയുടെ വക്കീലാണ് തങ്ങൾ എന്നൊക്കെ പറയുന്നത് കേട്ടു.
ഞാൻ ആരുടെയും കുടുംബകാര്യങ്ങൾ പറഞ്ഞിട്ടില്ല. പബ്ലിക്കിൽ വന്ന കാര്യങ്ങൾ ചർച്ച ചെയ്തു എന്ന് മാത്രം. രേണുവിന്റെ പള്ളിയിലെ വ്യാജ ബിഷപ്പായ സന്തോഷ് ചാക്കോയെക്കുറിച്ചും മാമോദിസ പോലും മുങ്ങാത്ത സുധിയെ പള്ളിയിൽ അടക്കിയതിനെ കുറിച്ചും മാത്രമാണ് ഞാൻ രേണുവിനോട് ചോദിച്ചത്. അതിനൊന്നും അവർ കൃത്യമായിട്ടുള്ള മറുപടി ഇതുവരെയും തന്നിട്ടില്ല. ന്യായമായ കാര്യങ്ങളാണ് ഞാൻ ചോദിച്ചിട്ടുള്ളത്. രണ്ടാഴ്ച മുൻപ് കൊല്ലത്ത് പോയപ്പോൾ രേണുവിനെ കുറിച്ചും കുടുംബത്തെക്കുറിച്ചും അന്വേഷിച്ചപ്പോൾ വളരെ മോശം അഭിപ്രായമാണ് നാട്ടുകാർ പറഞ്ഞത്. അതുപോലെ വ്യാജ ബിഷപ്പായ സന്തോഷിന്റെ കയ്യിൽ നിന്ന് പണം വാങ്ങി രേണുവിന്റെ അച്ഛൻ പലിശയ്ക്ക് കൊടുക്കുന്നതായും നാട്ടുകാരിൽ നിന്ന് അറിഞ്ഞു. ബിഷപ്പിന്റെ പള്ളിയിലെ കൈക്കാരനും രേണുവിന്റെ പിതാവാണത്രേ. കോടികൾ പറ്റിച്ചിട്ടുള്ള ആളാണ് വ്യാജ ബിഷപ്പായ സന്തോഷും. അയാൾ അടുത്തിടെ ഒരു വീഡിയോയിലൂടെയും രേണു പ്രൊമോട്ട് ചെയ്യുന്നത് കണ്ടപ്പോൾ ഞാൻ വിമർശിച്ചിരുന്നു. അതിൽ മാത്രമല്ല വിമർശിച്ചത്, ഞാനും ഈ ഒരു രേണുവിനെ വിമർശിച്ചിരുന്നു. കാരണം ഇത്രയും ആൽബങ്ങളിലൊക്കെ അഭിനയിച്ചിട്ടും അല്ലെങ്കിൽ ഫോട്ടോഷൂട്ടൊക്കെ ചെയ്തിട്ടും ഒരു സ്വന്തം മകന്, അതായത് LKG പഠിക്കുന്ന മകന് ഒരു ബാഗും പുസ്തകവും വാങ്ങാൻ രേണുവിൻ്റെ കയ്യിൽ പൈസ ഇല്ല എന്ന് പറഞ്ഞാൽ അത് ഏതർത്ഥത്തിലാണ് നമ്മൾ വിശ്വസിക്കുന്നത്? ഇത്തരത്തിലുള്ള കള്ളത്തരമൊക്കെ പറയുമ്പോൾ അത് സൂക്ഷിച്ചും കണ്ടും വേണം പറയാൻ, അല്ലേ? മറ്റുള്ളവർ വിശ്വസിക്കുന്ന രീതിയിൽ വേണം പറയാൻ. ആ ഒരു ടൈമിൽ അത് ഭയങ്കര ടെൻഷനായിരുന്നു. ആ വീഡിയോ എല്ലാവരും കണ്ടതായിരിക്കുമല്ലോ. എൻ്റെ മകന് സ്കൂൾ തുറന്നപ്പോൾ ഭയങ്കര ടെൻഷനായിരുന്നു, എങ്ങനെ കൊണ്ടാക്കും എന്നുള്ളതൊക്കെ. അപ്പം ഈ ഒരു പള്ളിയിലെ അച്ഛനാണ് ആ ഒരു മകന് ബാഗും ബുക്കും ഒക്കെ വാങ്ങിച്ചു കൊടുത്തേ എന്നൊക്കെ പറയുന്നത്. നാണമുണ്ട് ഇവർക്ക് ഇതൊക്കെ പറയാൻ. LKG പഠിക്കുന്ന ഒരു കുഞ്ഞു കുട്ടിക്ക് എത്ര രൂപയുടെ ബുക്സും അല്ലെങ്കിൽ ബാഗുമാണ് ആവശ്യമുള്ളത്? എന്തായാലും ഒരു കോടിക്കണക്കിന് രൂപയൊന്നും വേണ്ടല്ലോ അതിന് സ്കൂളിൽ കൊണ്ട് ചേർക്കാനും. അതുപോലെ ഗവൺമെന്റ് സ്കൂളിലാവുമ്പോൾ അതിൻ്റെതായ ചെലവും കുറവ് തന്നെയായിരിക്കും. പിന്നെ ബുക്കും പുസ്തകവും അത് ഫസ്റ്റായിട്ട് നമ്മൾ പോകുമ്പോൾ അതിൻ്റെ എന്നും പറഞ്ഞുകൊണ്ട് സ്വന്തം കുഞ്ഞിന് ബാഗും കുടയോ വാങ്ങാനായിട്ട് ഈ ഒരു രേണുവിനെ കൊണ്ട് കഴിയുന്നില്ലെങ്കിൽ പിന്നെ എന്തിനാണ് രേണു മക്കൾക്ക് വേണ്ടിയാണ് ജീവിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു അഭിനയത്തിലേക്ക് ഇറങ്ങി തിരിച്ചിരിക്കുന്നത്? ജന്മം കൊണ്ട് ഹിന്ദുവായ കൊല്ലം സുധിയെ രേണുവിന്റെ ഇടവക പള്ളിയിലെ സെമിത്തേരിയിൽ ക്രിസ്ത്യൻ ആചാരപ്രകാരമാണ് അടക്കിയത്. അത് ശരിയാണ്. ആ ഒരു വോയിസ്, കാരണം അതെല്ലാം നമ്മൾ കണ്ട കാര്യങ്ങളാണ്. മൂത്ത മകന്റെ പൂർണ്ണ സമ്മതം അതിനുണ്ടായിരുന്നുവെന്നും രേണു മുൻപൊരിക്കൽ പറഞ്ഞിരുന്നു. താൻ മരിച്ചാൽ പള്ളിയിൽ അടക്കിയാൽ മതി എന്നാണ് മരിക്കുന്നതിന് രണ്ടാഴ്ച മുൻപ് പറഞ്ഞിരുന്നതായും രേണു വെളിപ്പെടുത്തിയിരുന്നത്. അതെങ്ങനെയാണ് മരിക്കുന്നതിന് രണ്ടാഴ്ച മുൻപ് പറഞ്ഞത്? കൊല്ലം സുധി നമുക്കൊക്കെ അറിയാവുന്നതുപോലെ അദ്ദേഹം വാഹന അപകടത്തിൽ മരിച്ചതാണ്. അത് ഇന്ന വാഹന അപകടം എപ്പോഴാണ് ഉണ്ടാകുക എന്നുള്ളത് ആർക്കും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ സ്വാഭാവികമായിട്ട് പറഞ്ഞു കാണും, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ ഇന്ന സ്ഥലത്ത് എന്നെ അടക്കണമെന്ന് ഓൾറെഡി പറഞ്ഞു. പക്ഷേ ഇതേ വോയിസ്, അതായത് ഈ ഒരു കൊല്ലം സുധി എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ കൂട്ടുകാരൻ പറഞ്ഞ വോയിസും നമ്മളെല്ലാം കേട്ടതാണ്. അദ്ദേഹം പറഞ്ഞതെന്ന് വെച്ചാൽ അത് ഈ കൊല്ലം സുധിയുടെ മരണശേഷം എന്താണ് കൊല്ലത്ത് കൊണ്ടുപോയി അടക്കണം എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ആഗ്രഹം എന്നാണ് പറഞ്ഞത്. അത് വ്യക്തമായിട്ട് ആ ഒരു വോയിസ് ക്ലിപ്പിൽ നമ്മൾ കേട്ടതാണ്.
കാരണം താൻ കൊല്ലം സുധി എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ തന്നെ അടക്കുമ്പോഴും ആ ഒരു കൊല്ലത്ത് തന്നെ അടക്കണമെന്ന് അദ്ദേഹം ആഗ്രഹം പ്രകടിപ്പിച്ചു. പക്ഷേ ഇത് അതുപോലെയല്ലായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന്റെ മരണസമയത്ത് അങ്ങനെയല്ല സംഭവിച്ചത്. കോട്ടയത്ത് രേണുവിന്റെ ഇടവക പള്ളിയിൽ വെച്ചായിരുന്നു ഈ ഒരു അടക്കമെല്ലാം നടത്തിയിരുന്നത്. നിരവധി പണം തട്ടിപ്പ് കേസിൽ പ്രതിയായ വ്യാജ ബിഷപ്പ് സന്തോഷാണ് തന്റെ മകനെ സ്കൂൾ തുറന്ന സമയത്ത് ബാഗും കുടയും മറ്റും വാങ്ങി തന്ന് സഹായിച്ചതെന്ന് രേണു അടുത്തിരുന്ന് പറഞ്ഞു. നമ്മൾ ആ വീഡിയോ കണ്ടതാണ്. ശരിക്കും ഇതെല്ലാം കൂടി തന്നെയാണ് രേണുവിനെതിരെ ഇത്തരത്തിലുള്ള വിമർശനങ്ങൾ കൂടി വരുന്നത്.